കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി karuvarakundu യൂണിറ്റും വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയും മലപ്പുറം ജില്ലാ കമ്മിറ്റി എന്നിവരുടെയൊക്കെ സഹകരണത്തോടെ തരിശ് സ്വദേശിയായ വ്യാപാരിക്ക് നസറുദ്ദീൻ സ്മാരക സ്നേഹഭവനം നിർമ്മിച്ചു നൽകി. ഇതിന്റെ താക്കോൽദാനമാണ് ഇന്ന് ഞായറാഴ്ച നടന്നത്. വൈകിട്ട് 4-നാണ് തരിശിൽ ചടങ്ങ് നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് പി കുഞ്ഞാബു ഹാജി താക്കോൽദാന കർമ്മം നിർവഹിച്ചു. താക്കോൽദാനത്തിന് ശേഷം കിഴക്കേത്തലയിൽ അക്ഷയത്തിന് ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. ഒരുപാട് വ്യാപാരി പ്രതിനിധികളെ, അതുപോലെ തന്നെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വ്യാപാരി സ്ഥാനങ്ങൾ വഹിക്കുന്ന പ്രസിഡന്റുമാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും ആ ഒരു ചെറിയൊരു വീട്, ആ വീടിന്റെ ഒരു ഉദ്ഘാടനം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ കിഴക്കേത്തലയിൽ വലിയൊരു പരിപാടിയും അതുപോലെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു പരിപാടി കിഴക്കേത്തലൊക്കെ നടന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങളുമായി പങ്കുവെക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ ചടങ്ങും അതുപോലെ തന്നെ ഇതില് നമ്മുടെ കുഞ്ഞാവു ഹാജി ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
വിനോദ് പി മേനോൻ, ജില്ലാ secretary Nasir Techno, youth wing general secretary Arif, വനിതാ വിങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റുമായ ജാസ്മിൻ, മറ്റ് വേദിയിലുള്ള യൂണിറ്റിന്റെ ഭാരവാഹികളെ, അംസാക്കടക്കമുള്ള ഭാരവാഹികളെ, പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു വേദിയിലാണ് നാം ഇവിടെ ഉള്ളത്. ഇന്ന് ഇവിടെ കൈമാറപ്പെട്ട വീട് ടി നസറുദ്ദീന്റെ പേരിലെ 19-ാമത്തെ വീടാണ് ചാവി ഇപ്പൊ കൊടുത്തത്. ഇനി വരാൻ പോകുന്ന അടുത്ത 10-ാം തീയതി, ഫെബ്രുവരി 10-ാം തീയതി ടി നസറുദ്ദീന്റെ മൂന്നാം ചരമദിനത്തിൽ നിന്ന് 6 വീടാണ് മണ്ഡലം നിലമ്പൂർ മണ്ഡലത്തിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 25 വീട് അന്നേക്ക് പൂർത്തിയാവും. പിന്നെ കുറെ വീടുകൾ പണി നടക്കുന്നുണ്ട്. അതിന്റെ ഫിനിഷിങ്ങിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. ഏതായാലും അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മലപ്പുറം ജില്ലയിൽ ഒരു വീടായിരുന്നു ഉദ്ദേശിച്ചത് ടി നസറുദ്ദീന് വേണ്ടി നിർമ്മിക്കാൻ. അങ്ങനെ ഞങ്ങളുടെ യോഗത്തിൽ ആരോ പറയാം നമുക്ക് ഓരോ മണ്ഡലത്തിലൊന്നായിരുന്നു. അങ്ങനെ ഓരോ മണ്ഡലത്തിൽ കൊടുക്കാനുള്ള തീരുമാനം നടത്താം. അപ്പൊ 16 വീടുണ്ടാവും. അത് വലിയൊരു സംഭവമായിട്ടാണ് അന്ന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. പക്ഷേ മണ്ഡലം കമ്മിറ്റി അതിലേക്ക് സജീവമായി ഇറങ്ങിയപ്പോൾ അതിന് അപേക്ഷ കാണല്ലോ. പല സ്ഥലത്തും അപേക്ഷ അവിടെ ആളുകൾ ആവശ്യക്കാരുണ്ടോ എന്തോ ഏതാന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷ സ്വീകരിച്ച് വന്നപ്പോൾ പല യൂണിറ്റുകളിലും ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾക്ക് ആളുകൾക്കാണ് അപേക്ഷകൾ എത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ വന്നത് നിലമ്പൂരായിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ 6 പേരാണ് അപേക്ഷയുമായി വന്നത്. മൊത്തം ഒരു വീട് സ്ഥലത്ത് 6 വീടാണ്. മറ്റു പല സ്ഥലങ്ങളിലും ഒരു വീട്, 2 വീട്, 3 വീട് എന്ന നിലക്കൊക്കെ വന്നു. പക്ഷെ പല സ്ഥലങ്ങളിലും ഒന്നും തള്ളാതെ നമ്മൾ എടുത്തതാണ് ഈ ഇത്രയും വീട് വർദ്ധിക്കാനുണ്ടായ ഒരു കാരണം. നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി പറഞ്ഞത് എന്തായാലും ശരി, ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത് പിന്നെ ഞങ്ങൾ 6 കൂട്ടർക്കും വീട് കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരാളെ കണ്ടെത്താൻ കഴിയുന്നില്ല, ഒരാളെ രണ്ടാളെ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ആരെങ്കിലും കണ്ടെത്തിയാൽ അതൊരു വിവേചനമായി ഒരു പക്ഷേ നാളെ തോന്നാം. അതുകൊണ്ട് ഞങ്ങളത് മുഴുവൻ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞ് 6 വീട്, ആ 6 വീടിന്റെ പണി തുടങ്ങി. ഏറെക്കുറെ അതിന്റെ കട്ടിൽ വെച്ചൊക്കെ ഒരു ദിവസം ഉദ്ഘാടനം ചെയ്യുമെന്ന് അന്നേ പറഞ്ഞതാണ്. ഇപ്പോൾ ആ വീടാണ് 25-ാം തീയതി ടി നസറുദ്ദീന്റെ 10-ാം തീയതി ടി നസറുദ്ദീന്റെ ചരമ ദിനത്തിന്റെ അന്ന് കൈമാറപ്പെടാൻ പോകുന്നത് 6 വീട്. അങ്ങനെ വരുമ്പോൾ മലപ്പുറം ജില്ലയിൽ വീടില്ലാത്ത സുഹൃത്തുക്കൾക്ക്, സഹോദരന്മാർക്ക്, സഹോദരികൾക്ക് 25 വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാം. ഏതൊരു വീടിനും ഇത്രയും സന്തോഷം ഉണ്ടാവുന്ന ഒരു സംഗതിയില്ല. അപ്പൊ ഇവിടെ എത്രയോ ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവരും മുഖത്തും സന്തോഷമേ ഉള്ളൂ എല്ലാവർക്കും. കാരണം ഈ വീട് കാണുമ്പോഴും ഈ സുഹൃത്തിനെ കാണുമ്പോഴൊക്കെ തോന്നുന്നൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അന്ന് തന്നെ നമുക്ക് തോന്നി ഈ വീട് എത്രയും പെട്ടെന്ന് ഇവർ പൂർത്തിയാക്കും, ഒരു സംശയമില്ലാത്ത കാരണം ഈ മണ്ഡല കമ്മിറ്റി അതിന് എത്ര ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നിയതാണ്. അതിന്റെ ഇൻട്രസ്റ്റ് എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വൃത്തിയായ നല്ലൊരു വീട് നിർമ്മിച്ച് ഇന്ന് കൈമാറാൻ സാധിച്ചത്. ഇങ്ങനെ സാധിച്ച ഈ മണ്ഡലം കമ്മിറ്റിയെ ഏറ്റവും പിന്നെ നല്ല രീതിയിൽ എന്താണ് പറയാൻ വാക്കുകളില്ല. അങ്ങനെയുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രവർത്തനം ദൈവം അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാറുള്ളൂ. അതിന് മറ്റാരും തരാനില്ലല്ലോ, ദൈവം മാത്രമേ തരാനുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഗുണം കച്ചവടക്കാർക്ക് മൊത്തത്തിൽ കിട്ടണം. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ഇത് ലഭിക്കും എന്ന് മാത്രം സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ ഇതിന്റെ ചാവി ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം തുടർന്ന് നല്ല നിലയിൽ ഇവിടെ ജീവിച്ചു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏതായാലും ആദ്യം ദൈവത്തിന് സ്തുതിക്കട്ടെ.
പിന്നെ ഈ കച്ചവടക്കാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവരും കൂടി കൂടി നമുക്ക് നല്ല വീട് സന്തോഷിക്കണം. പിന്നെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇന്നാളെന്നില്ല, ആദ്യം മുതൽ അവസാനം വരെ സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു.